ഇനിയുള്ള ദിവസം ഇങ്ങനൊന്നും നിന്നാൽ പോരാ, നമുക്ക് ഷോപ്പിലേക്ക് കുറച്ച് സ്റ്റോക്ക് എടുക്കാനുണ്ട്. അപ്പോൾ സോ ഞാനും ഉമ്മായും കൂടെ ഒന്ന് എറണാകുളം വരെ പോകാമെന്ന് വെച്ചു. ഷോപ്പിലേക്ക് ഈ ആങ്കർ, സ്റ്റാൻഡ്, മെനിക്യൂൻ ഒക്കെ നമുക്ക് സെറ്റാക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പുന്നപ്ര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 9:30-ക്ക് ട്രെയിൻ ഉണ്ട്. 9:30 പറഞ്ഞാൽ 9:45 ഒക്കെ ആകും ട്രെയിൻ എത്തുമ്പോൾ. ആ ടൈമിൽ ഭയങ്കര നല്ല മഴയായിരുന്നു കേട്ടോ. ഉമ്മയുടെ മുഖത്ത് ഈ ടെൻഷൻ വേറൊന്നുമല്ല, അനിയൻ നമ്മുടെ കൂടെ വന്നിട്ടില്ല. അവനിക്ക് ട്യൂഷനുള്ളതുകൊണ്ട്, അവൻ 10th-ലാണ് പഠിക്കുന്നത്. ഞാനാ പറഞ്ഞ കൊണ്ടുവരണ്ടാന്ന്. അപ്പോൾ അവൻ അവിടെ അനിയത്തിയുടെ വീട്ടിലെത്തിയോ, ട്യൂഷൻ കഴിഞ്ഞ് പോയോ എന്നൊക്കെയുള്ള ടെൻഷനാണ്. നല്ലൊരു ട്രെയിൻ യാത്ര കേട്ടോ. എനിക്ക് ബസ്സിനേലും കുറച്ചുകൂടി ഇഷ്ടം ട്രെയിന് പോകാനാണ്. അങ്ങനെ നമ്മൾ എറണാകുളം ജംഗ്ഷനൊക്കെ എത്തി. എത്തിയ പാടെ നമ്മൾ ഫുഡ് കഴിച്ചു. കാരണം നമ്മൾ രാവിലെ ഒന്നും കഴിക്കാണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ആ ബിരിയാണി അട്ട ഫ്ലോപ്പായി പോയിട്ടോ, ഒരു കാശിനും കൊള്ളത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ബ്രോഡ്വേയിൽ വന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കൊരു ബാഗ് നോക്കാനുണ്ടായിരുന്നു. എനിക്ക് പുറത്ത് വർക്കിനൊക്കെ പോകാൻ നേരം ഒരു ബാഗ്, നല്ലൊരു വലിയ ബാഗ് വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി അതൊക്കെ എടുത്തു. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ ബ്രോഡ്വേയിൽ വന്നാൽ എന്തായാലും നമ്മൾ ത്രെഡ് ഹൗസിലേക്കായിരിക്കും കയറുന്നത്. നല്ല റണ്ണിങ് മെറ്റീരിയൽസിനൊക്കെ പറ്റിയ നമുക്ക് എന്താ പറയുക, ത്രെഡ്സ്, അതേപോലെ തന്നെ സ്റ്റോൺസ് ഒക്കെ ഉണ്ട്. ഈ മിനിക്കിന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ പിന്നെ രാധാകൃഷ്ണയിൽ വന്നിട്ട് 3 മെറ്റീരിയൽസ് എടുക്കാനുണ്ട്, ഫ്രോക്കിന്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ എറണാകുളം വിശേഷങ്ങൾ. ബാക്കി വീഡിയോസ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം.